തിരഞ്ഞെടുപ്പ് അടുക്കും തോറും നെഞ്ചിടിപ്പേറുകയാണ്. മണ്ഡലത്തിൽ ബി ജെ പിയും കോൺഗ്രസും ആയിരക്കണക്കിന് വ്യാജ വോട്ടുകൾ ചോർത്തുന്നു എന്ന ആരോപണവുമായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു വരികയാണ്. ഇത് സംബന്ധിച്ച പാർട്ടി കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ ബൂത്തുകളിൽ ഇത്തരത്തിൽ വ്യാജ വോട്ടർമാരെ ചോർത്തുന്നു എന്ന് സുരേഷ് ബാബു ആരോപിക്കുന്നു. ബൂത്ത് നൂറ്റി എഴുപത്തി ഏഴിൽ തിരിച്ചറിയാൻ പറ്റാത്ത മുപ്പത്തി ഏഴ് വോട്ടർമാരുണ്ട്. ഇവർ ആ ബൂത്തിലുള്ളവരല്ല എന്നും മലമ്പുഴ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾക്ക് കണ്ണാടിയിലും വോട്ടുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു. വ്യാജ I D card നിർമ്മിച്ച് പരിചയമുള്ള സ്ഥാനാർത്ഥിയായതിനാൽ ഇതിൽ പുതുമയില്ല എന്നും മരിച്ചുപോയവർ പോലും ഇത്തവണ വോട്ട് ചെയ്താൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ സുരേഷ് ബാബു പരിഹസിച്ചു. ബി ജെ പി ജയിക്കാതിരിക്കാൻ യു ഡി എഫിനെ വിജയിപ്പിക്കണമെന്ന പ്രചാരണമാണ് നടക്കുന്നത്. വി ഡി സതീശനും ഷാഫിയും ഇക്കാര്യം തന്നെ തുറന്നു പറയുന്നു. ഇങ്ങനെ പേടി ഉണ്ടായിരുന്നെങ്കിൽ ഷാഫി എന്തിനെ രാജിവെച്ച് പോയി എന്നുമാണ് സുരേഷ് ബാബു ചോദിച്ചത്. ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടാണ് മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നതെന്നും കൂട്ടിച്ചേർത്ത സുരേഷ് ബാബു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലമ്പുഴയിൽ ഇരുപതിനായിരത്തോളം വോട്ടുകൾ എൻ ഡി എക്ക് വേണ്ടി കോൺഗ്രസ് അട്ടിമറിച്ചുവെന്നും ഷാഫിയാണ് വോട്ട് മറിച്ചതെന്നും കൂടി ആരോപിച്ചു. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ആവേശത്തിൽ ആറാടുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ആരോപണം കൂടി വരുന്നത്. രാവിലെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ സി പി ഐ എമ്മിന്റെ എന്ന് പറയപ്പെടുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിടികൂടിയിരുന്നത് കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കുകയാണ്. ഒരു മാസത്തോളം നീണ്ടു നിന്ന വീറും വാശിയും നിറഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വയനാട്ടിലും ചേലക്കരയിലും കൊട്ടിക്കലാശമായിരിക്കുകയാണ്. ഏറെ ആവേശത്തോടെയായിരുന്നു രണ്ടിടത്തും കൊട്ടിക്കലാശം നടന്നത്. ഇരു മണ്ഡലങ്ങളിലും പരസ്യ പ്രചാരണം അവസാനിച്ചു. ഇതിനിടെ വണ്ടൂരിൽ പോലീസും യു ഡി എഫും തമ്മിൽ സംഘർഷം ഉണ്ടായി. തിരുവമ്പാടിയിൽ L D F U D F പ്രവർത്തകർ തമ്മിലും നേരിയ സംഘർഷമുണ്ടായി. ചേലക്കരയിൽ എൽ ഡി എഫ് കൊട്ടിക്കലാശ സ്ഥലത്തും നേരിയ സംഘർഷമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ബി ജെ പിയുടെ പ്രചാരണ വണ്ടി കൊണ്ടിട്ടതിനെ ചൊല്ലിയായിരുന്നു ബഹളമുണ്ടായത്. പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റിയിരുന്നു. യു ഡി എഫ് അണികളെ ആവേശത്തിലാക്കി ബത്തേരിയിൽ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും റോഡ് ഷോ നടത്തി. വൈകിട്ട് തിരുവമ്പാടിയിലും ഇരുവരുടെയും റോഡ് ഷോ ഉണ്ടാകും. പ്രിയങ്കയുടെ ചിത്രം പതിച്ച തൊപ്പിയുമണിഞ്ഞ് ജനസാഗരമാണ് എത്തിയത്. പ്രചാരണം തുടരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി വൈകിട്ട് കൽപ്പറ്റയിലെ കൊട്ടിക്കലാശത്തിലാണ് പങ്കെടുക്കുക. എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസും ക്രെയിനിൽ കയറിയാണ് പരസ്യ പ്രചാരണം അവസാനിപ്പിച്ചത്. ഇന്നേ വരെ കാണാത്ത കാടിളക്കിയ പ്രചാരണമായിരുന്നു ചേലക്കരയിൽ ഇത്തവണ കണ്ടത്. കൊട്ടിക്കലാശത്തിലും അതേ ആവേശമായിരുന്നു. വൈകിട്ട് ചേലക്കര ടൗണിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും പങ്കെടുത്തുള്ള കൊട്ടിക്കലാശം നടന്നത്. ചേലക്കരയിൽ രമ്യ ഹരിദാസിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും ചാണ്ടി ഉമ്മനും വി കെ ശ്രീകണ്ഠനും കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും മുന്നണികൾ തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ്. വയനാടും ചേലക്കരയും നിശബ്ദ പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നവംബർ പതിമൂന്നിനാണ് വയനാട്ടിലും ചേലക്കരയിലും വോട്ടെടുപ്പ് നടക്കുക. പാലക്കാട് ഇരുപതിനാണ് വോട്ടെടുപ്പ് നടക്കുക. നവംബർ ഇരുപത്തിമൂന്നിനായിരിക്കും മൂന്നിടത്തും വോട്ടെണ്ണൽ നടക്കുക.